കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിക്കുക കടകൾ തുറന്ന് ഈശോയെ തന്നെ നോക്കാം മക്കളിത് ദിവ്യകാരുണ്യം ദൈവത്തിൻ്റെ സ്നേഹമാണ് ഈശോയാണത് ഈശോയുടെ ഹൃദയമാണ് നമുക്ക് വേണ്ടി പിളർക്കപ്പെട്ടത് നമുക്ക് വേണ്ടി മുറിവേറ്റതാണ് നമുക്ക് സൗഖ്യം തരാൻ വേണ്ടിയിട്ട് ആ സാന്നിധ്യത്തിൽ നിശ്ചയമായിട്ട് സൗഖ്യ സൗഖ്യമുണ്ട് കാരണം ഇത് നിത്യമായ സ്നേഹത്തിൻ്റെ സാന്നിധ്യമാണ് ഇത് പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ സാന്നിധ്യമാണ് ഈ സാന്നിധ്യത്തിൽ പൂണമായ സൗഖ്യം നമുക്കുണ്ട് ഉണ്ട് ഈ മക്കളെ പ്രത്യേകം പ്രാർത്ഥിക്കൂട്ടായ്മയിൽ മുറിവേറ്റ മനസ്സുമായി കഴിയുന്ന ഒത്തിരി മക്കളുണ്ട് ക്ഷമിക്കാൻ പറ്റാതെ ഒരു അല്ലാതെ വീർപ്പുമുട്ടുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട് സ്നേഹിക്കാൻ പറ്റാതെ ശ്രമിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട് അല്ലാത്ത ദേഷ്യവും അല്ലാത്ത കോപ സ്വഭാവമൊക്കെ നിരന്തരം വേട്ടയാണെന്ന് അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട് ആത്മഹത്യയെ കുറിച്ച് പോലും ഇന്നലകളിൽ ചിന്തിക്കുകയും ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥകളിലൂടെയും അതിനായി പരിശ്രമിക്കുകയും ചെയ്തവര് നേതാവ് ആരാധന പങ്കുചേരുന്നുണ്ട് ജീവിതത്തോട് വല്ലാത്ത നിരാശ തോന്നുന്നവര് മടുപ്പ് തോന്നുന്നവരോട് എന്തിനെങ്ങനെ ജീവിക്കണമെന്ന് ഉള്ളുകണ്ട് നിരന്തരം ചിന്തിക്കുന്നവര് എല്ലാ ഭാഗത്തു നിന്നുള്ള ഞെരുക്കങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ആഞ്ഞടിച്ചപ്പോൾ മനസ്സും ഹൃദയമൊക്കെ വല്ലാതെ മുറിഞ്ഞും വേദനിച്ചുമൊക്കെ കഴിയുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നവര് സ്നേഹത്തിൽ എവിടെയോ മുറിവേറ്റ മക്കള് സ്നേഹിക്കപ്പെട്ട് അല്ലെങ്കിൽ സ്നേഹിച്ച് വഞ്ചിച്ചതിൻ്റെ ഓർമ്മ മനസ്സിൽ കൊണ്ട് നടക്കുന്നവനാണ് കുഞ്ഞുനാള് മുതലേ സ്നേഹം കിട്ടാതെ പോയതിൻ്റെ ഭാരമുള്ള മക്കൾ ആരുമില്ലായിരുന്നു എന്നെ ഒന്ന് സ്നേഹിക്കാൻ ആരുമില്ലായിരുന്നെന്നെ ഒന്ന് മനസ്സിലാക്കാൻ എന്നെക്കാളും അധികം എൻ്റെ സഹോദരനെയാണ് സഹോദരിയാണ് എൻ്റെ അപ്പനും അമ്മയെ സ്നേഹിച്ചത് എന്നൊക്കെ പറയുന്ന എത്രയോ മക്കളുണ്ട് എങ്ങോട്ട് തിരിഞ്ഞാലും സ്നേഹത്തിലല്ലേ മക്കളെ മുറിവേറ്റത് സ്നേഹത്തിന്റെ മുറിവുകളല്ലേ നമുക്ക് പറയാനുള്ളത് സ്നേഹത്തിന്റെ മുറിപ്പാടുകളല്ലേ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത് ഇതാ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി മുറിഞ്ഞവനായ കർത്താവ് ഇപ്പോൾ ഈ അൽ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി അവൻ സ്വയം മുറിഞ്ഞു നമുക്ക് സൗഖ്യം കിട്ടാൻ അവൻ മുറിവേറ്റവനായി നമ്മൾ സൗഖ്യമുള്ളവരായി ജീവിക്കാൻ അവൻ അവന്റെ ശരീരത്തിൽ ക്ഷതമേറ്റെടുത്തു താറയിലുണ്ട് രണ്ട് കരങ്ങളും ഇരിച്ചു പിടിച്ചിട്ട് ക്ഷണിക്കുക മോളെ മോനെ എന്നെയും നിന്നെയൊക്കെ അവൻ ക്ഷണിക്കുക അവന്റെ തിരുവിലാവിലേക്ക് അവന്റെ തിരുമുറിവിലേക്ക് യേശു നമ്മളെ ക്ഷണിക്കുക വാ ഇവാ നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട് കിടക്കുന്നു എന്റെ മുറിവ് ഇതാ എന്നെ മാറിടും എന്റെ പാർശ്വം നിനക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഈശോ പറയുകയാണ് മോളെ ചേർത്ത് വെച്ചേ നിന്റെ സങ്കടങ്ങൾ മോനെ ഇതാ നിനക്ക് പറയാൻ ഒരു ഇടമുണ്ടല്ലോ ഇതാ നിന്റെ കണ്ണുനീരും നിന്റെ സങ്കടങ്ങളും ഇറക്കി വെക്കാനൊരിടം നിന്റെ കർത്താവ് നിനക്ക് തന്നിട്ടുണ്ടല്ലോ ആ സാന്നിധ്യത്തിലാണല്ലോ നീ ഇപ്പോളായിരിക്കുന്നത് അതുകൊണ്ട് ആരോടും പറഞ്ഞിട്ടില്ലാത്ത ആരോടും പങ്കുവെച്ചിട്ടില്ലാത്ത നിന്റെ സ്വകാര്യ ദുഃഖങ്ങളും വേദനകളെല്ലാം എന്റെ കർത്താവിൻ്റെ മുമ്പിലേക്ക് ഇറക്കി വെച്ചൊന്ന് പ്രാർത്ഥിച്ചേ മോളെ മോനെ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കേ നിനക്ക് സൗഖ്യം കിട്ടണ്ട നീ എത്രനാൾ ഇങ്ങനെ സൗഖ്യമില്ലാതെ മനസ്സിന് മുറിവേറ്റ് കഴിയും എത്ര നാൾ ഈ മനസ്സിനേറ്റ മുറിവ് മൂലം നിനക്ക് ശരീരത്തിൽ രോഗങ്ങളല്ലേ ഈ ആകുലതകളും ഈ അസ്വസ്ഥതകളും ഈ നിരാശകളും ഈ ഭയപ്പാടുകളും ഈ മനസ്സിന്റെ നൊമ്പരങ്ങളും കാരണം നിനക്ക് നി ശരീരത്തിൽ തന്നെ രോഗങ്ങൾ കൊണ്ടു നടക്കുന്നില്ലേ സമാധാനം സന്തോഷം ഇതൊക്കെ നീ ആഗ്രഹിക്കാതീട്ട് എത്ര നാളായി ഈ മുറിവുള്ളിൽ കൊണ്ട് നടക്കുന്നിടത്തോളം കാലം നിനക്ക് അങ്ങനെ സമാധാനം ഉണ്ടാവും നിനക്ക് അങ്ങനെ സ്വസ്ഥതയുണ്ടാവും നിനക്കങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും നിന്റെ മനസ്സിൽ ഊറിക്കൂടിയിരിക്കുന്ന സകല വെറുപ്പും വിദ്വേഷം എല്ലാം കർത്താവിംഗിലേക്കു അവന്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുപോകും അവന്റെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരിച്ചു വരയാൽ ഇതെല്ലാം കഴുകപ്പെടട്ടെ നിന്റെ മനസ്സ് കഴുകപ്പെടട്ടെ നിന്റെ ഓർമ്മകൾ കഴുകപ്പെടട്ടെ നിന്റെ ചിന്തകൾ കഴുകപ്പെടട്ടെ നിന്റെ മനസ്സിനേറ്റ ആ മുറിവുകൾ സമ്മാനിച്ച ക്ഷതങ്ങളുണ്ടല്ലോ അസ്വസ്ഥതകൾ ഉണ്ടല്ലോ നിന്റെ സ്വഭാവത്തിൽ അതിലൂടെ കടന്നു വന്ന വൈകല്യങ്ങളുണ്ടല്ലോ എല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ അതിലെല്ലാം സൗഖ്യമുണ്ടാകട്ടെ ഇത് ഈശോ നിന്റെ ചാര നിൽക്കുന്നു അവൻ നിന്നെ തൻ്റെ മാറോട് ചേർത്ത് പിടിക്കുന്നു അതിരുമുറിവിലേക്ക് നിന്റെ മുറിവുകളെ ചേർത്ത് വെച്ചുകൊണ്ട് ആ തിരുവിലാവിൽ നിന്ന് നിന്നൊഴുകിയിറങ്ങുന്ന തിരിച്ചോരയാൽ മോളെ മോനെ നിന്നെ സുഖപ്പെടുത്തുന്ന നിമിഷങ്ങളാണ് വിശ്വസിച്ചേറ്റെടുക്ക് എൻ്റെ കർത്താവേ നീ എന്നെ സുഖപ്പെടുത്തണമേ അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും കർത്താവേ എന്നെ രക്ഷിക്കണമേ അപ്പോൾ ഞാൻ രക്ഷപ്പെടുമെന്ന് പ്രവാചകനിലൂടെ കർത്താവ് പറഞ്ഞല്ലേ വിശ്വസിക്കേ എന്നിട്ട് പ്രാർത്ഥിക്കുക എൻ്റെ ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തണമേ എന്നെ സുഖപ്പെടുത്താൻ നിനക്ക് മാത്രമേ പറ്റൂ ഈശോയേ

ആ മുറിവിൽ നിഴുകുന്ന ചുലിച്ചോരയാൽ മോളനിന്റെ ഓർമ്മകൾക്ക് സൗഖ്യം തരുന്ന സമയമാണ് ണങ്ങിയിടുന്നു സ്വയേ മാറു പിളർന്നൊരു സ്നേഹമി മേൽ പാതാവിനെ കാളും സ്നേഹിക്കും സ്നേഹമേ ചേ മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു ദേവികാരണീശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ് കർത്താവിൻ്റെ സ്നേഹം ഇതാ മക്കളെ ഓരോരുത്തരുടെ മേലും കരകവിഞ്ഞൊഴുകുന്ന നിമിഷങ്ങൾ കൂടിയാണ് ഈ ശുശ്രൂഷകൾ ദൈവം നമുക്കായി ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാം ഈ ശുശ്രൂഷകളുടെ പിന്നിൽ അധ്വാനിക്കുന്നവരെ കഷ്ടപ്പെടുന്നവരെല്ലാവരെയും ഓർത്തു ദൈവത്തിന് നന്ദി പറയാം ഒട്ടുമലായിരുന്നു ഈശ്വരയിലേക്ക് നീട്ടി പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം നമുക്കൊന്ന് സ്വീകരിക്കാം Is me, it's me. It's me.